നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മെറ്റൽ ഓഹരികളിൽ മുന്നേറ്റം. നാഷണൽ അലൂമിനിയം, ഹിൻഡാൽകോ, ഹിന്ദുസ്ഥാൻ കോപ്പർ തുടങ്ങിയ മെറ്റൽ ഓഹരികൾ ഇന്ന് ശക്തമായ മുന്നേറ്റം നടത്തി. ലണ്ടൻ മെറ്റൽ എക്സ്ചേഞ്ചിൽ aluminium വില ടണ്ണിന് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് ഡോളർ കടന്നതിനെ തുടർന്നാണ് ഈ ഓഹരികൾ നേട്ടം കൈവരിച്ചത്. അലൂമിനിയത്തിന്റെ സപ്ലൈ കുറഞ്ഞതാണ് വില ഉയരുന്നതിന് വഴിയൊരുക്കിയത്. ഐസ്ലൻഡിലെ century aluminium താൽക്കാലികമായി ഉൽപ്പാദനം നിർത്തിവെച്ചു. നാഷണൽ aluminium ഇന്ന് അഞ്ച് ശതമാനം നേട്ടം രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് പോയിന്റ് രണ്ട് പൂജ്യം രൂപയാണ് ഈ ഓഹരിയുടെ ഇന്നത്തെ ഉയർന്ന വില. ഹിൻഡാൽകോ നാല് പോയിന്റ് രണ്ട് ശതമാനം ഉയർന്നു. എണ്ണൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് പൂജ്യം രൂപ വരെയാണ് ഈ ഓഹരി ഇന്ന് ഉയർന്നത്. ഹിന്ദുസ്ഥാൻ കോപ്പർ മൂന്നര ശതമാനം നേട്ടം രേഖപ്പെടുത്തി. ഒക്ടോബർ മുപ്പതിന് U S president Donald Trump Chinese president Xi ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന റിപ്പോർട്ടും ആഗോളതലത്തിൽ ലോഹങ്ങളുടെ വില ഉയരുന്നതിന് കാരണമായി. ഓഹരി വിപണിയിൽ ഇടിവ്. ഇന്ന് ഓഹരി വിപണി ഇടിവ് നേരിട്ടു. nifty ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ് പോയിന്റിന് താഴെയായാണ് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നിലും nifty തൊണ്ണൂറ്റാറ് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി അൻപത്തിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Cipla, Hindustan Unilever, Adani Ports, Max Health Care, UltraTech Cement എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Hindalco, Bharti Airtel, O N G C, Shriram Finance, I C I C I Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. metal, ടെലികോം സൂചികകൾ ഒരു ശതമാനം വീതം ഉയർന്നു. F M C G, P S U bank, pharma, private bank, consumer durables സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിൽ ക്ലോസ് ചെയ്തു.